Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പറവൂർ നഗരസഭ ഒൻപതാം വാർഡിലെ ജനനി വൃദ്ധസദനത്തിലേക്ക് ഗൃഹോപകരണങ്ങൾ കൈമാറി.
പറവൂർ നഗരസഭ ഒമ്പതാം വാർഡിലെ ജനനി വൃദ്ധസദനത്തിലേക്ക് പറവൂർ സഹകരണ ബാങ്ക് ഗൃഹോപകരണങ്ങൾ കൈമാറി. പറവൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി എം ശശി ഉദ്ഘാടനം ചെയ്തു.
ഡിപ്പാർട്ട്മെന്റ് തീരുമാനത്തിന്റെ ഫലമായി നഷ്ടം ആയിട്ടുള്ളതല്ല, ലാഭമുണ്ടെങ്കിലും കുടിശ്ശിക വന്നു കഴിഞ്ഞപ്പോൾ കുടിശ്ശികയ്ക്ക് ഇത്ര ശതമാനം റിസർവ് വെക്കണം എന്നുള്ളതുകൊണ്ട് പല സംഘങ്ങളും നഷ്ടത്തിലേക്ക് പോകുന്ന സ്ഥിതിയാവും. സഹകാരികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ഇവിടെ നിന്ന് ലോൺ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും ആ ലോൺ കൃത്യമായി
ബാങ്ക് പ്രസിഡന്റ് എൻ എസ് സുനിൽകുമാർ അധ്യക്ഷനായി. വാഷിംഗ് മെഷീൻ, പ്രഷർ കുക്കർ, കിടക്കകൾ, തേപ്പുപെട്ടി, പാത്രങ്ങൾ എന്നിവയാണ് നൽകിയത്. നഗരസഭാ കൗൺസിലർ ജയാ ദേവാനന്ദൻ ഉപകരണങ്ങൾ കൈമാറി. ഗുരുതര രോഗം ബാധിച്ച് അഞ്ച് അംഗങ്ങൾക്കായി സഹകരണ വകുപ്പ് അനുവദിച്ച റിസ്ക് ഫണ്ട് തുക നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വി എം ശശി കൈമാറി. കൗൺസിലർമാരായ എ ജി ശശി, ആർ എസ് സജിത, ഭരണസമിതി അംഗങ്ങളായ കാർത്തിക ശ്രീരാജ്, സിബി മോഹനൻ, രാജി ജിജീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Paravur.